നിങ്ങള് വ്ലോഗ്
എനിക്ക് പോയി പെട്ടെന്ന് വിളിച്ചാൽ എന്ത് പറയാനോ ചോദിച്ചു, ഞാൻ എന്ത് പറയാൻ?
ഞാൻ ചോദിക്കണേ, നമ്മളെ വെഡിങ്ങിന്റെ ഡേറ്റ് റിവീലിംഗ് വീഡിയോ ആണ്. എനിക്ക് തോന്നി
നിക്കാഹിനുണ്ടല്ലോ, എന്തായാലും വീട് പുറത്തിടാ.
ഇപ്പൊ തന്നെ പറയ്. ഷാനു പോയിക്കോടുന്നേ. Hello guys, welcome to another episode. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിച്ച, കേൾക്കാൻ ആഗ്രഹിച്ച ആ ഒരു വീഡിയോ ആണെന്ന്. എന്താ പറയുക, കുറേ കമൻസ് മറ്റേ വീഡിയോ ഇട്ട സമയത്ത് തന്നെ നമുക്ക് ഡേറ്റ് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെ പറയ്, ഷാനു പോയിക്കോടുന്നേ പറയ്. ഇന്നത്തെ വീഡിയോ അടങ്ങുന്നാണി.
ഇന്നത്തെ വീഡിയോ ഡേറ്റ് റിവീലിംഗ്.
ആ, എന്ത് ഡേറ്റ്?
Marriage, our marriage.
Marriage. Yes, നമ്മളെ വെഡ്ഡിങ്ങിൻ്റെ ഡേറ്റ് റിവീലിംഗ് വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ ഔട്ട് ചെയ്യണ ഇന്ന് നമ്മളെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
നിക്കാഹിൻ്റെ അന്ന്,
ആ, നിക്കാഹിൻ്റെ അന്നാണ് നമ്മൾ.
നിക്കാഹിൻ്റെ അന്നാണ് പുറത്തിടാൻ. എന്താ നിക്കാഹിനുണ്ടല്ലോ, എന്തായാലും വീട് പുറത്തിടാ.
ഇപ്പൊ തന്നെ പറയില്ലക്ക.
അപ്പോ എന്താ പറയാന്ന് വെച്ചാല് എനിക്കങ്ങനെ പറയാനൊന്നും അറിയില്ല.
നിങ്ങള് വ്ലോഗ്
എനിക്ക് പോയി പെട്ടെന്ന് വിളിച്ചാൽ എന്ത് പറയാനോ ചോദിച്ചു, ഞാൻ എന്ത് പറയാൻ?
ഞാൻ ചോദിക്കണേ.
ആ
ഓക്കെ, അപ്പൊ 6 വർഷമായിട്ടുള്ള കാത്തിരിപ്പാണ്. കൊറേ സ്ട്രഗിൾ ചെയ്തിട്ടില്ലേ?
കണ്ടമാനം കണ്ടമാനം സ്ട്രഗിൾ ചെയ്തിട്ടല്ലേ, എനിക്കറിയാലോ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു.
നിങ്ങൾക്കൊരു
ഈ നായിനൊറ്റക്കാരൻ, ഈ പട്ടി
ഇവ നല്ലോണം ഒറ്റിട്ടുണ്ട്. അങ്ങനെ കുറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം, കുറെ വീട്ടുകാരൊക്കെ പ്രശ്നത്തിന് ശേഷം നമ്മള്, അതെ, എനിക്ക് നല്ല കിട്ടുകയും ചെയ്തിരിക്കണു.
തല്ലും കച്ചറില്ലാത്ത എല്ലാം കഴിഞ്ഞു പോയി.
ഞാൻ നല്ല കൊണ്ടുക്കണു.
ഓ ഞാൻ പിന്നെ ഇല്ല, എനിക്കൊന്നും കിട്ടിയില്ല.
ഇല്ല, ജാങ്കുട്ടി ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ അടിയൊന്നും കിട്ടൂല.
ആൺകുട്ടികൾക്കൊന്നുമില്ലല്ലോ, ആൺകുട്ടികൾക്ക് കല്ലാണ് ഇവിടെ, കല്ല്.
ഓന്റെ ചെത്തി കളഞ്ഞു.
അങ്ങനെ ലവ് സ്റ്റോറി നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് പറയും. അപ്പൊ നമ്മള് വെഡിങ് ഡേറ്റ് റിവീൽ ചെയ്യാണ്. വെഡിങ്ങിന്റെ ഡേറ്റ് വരുന്നത് പറയും. അങ്ങനെ പൊക്കും, രണ്ടാളൊപ്പം പറയാം. പറയ്. ഇത്ര നേരം ഞാനല്ലേ പറഞ്ഞു, നിങ്ങൾ പറയും.
പറയാ എനിക്ക് പറയാ, ഞാൻ പറഞ്ഞ പോയി.
രണ്ടാ കൂടി ഒപ്പം പറയാം. നമ്മളെ വെഡിങ്ങിന്റെ ഡേറ്റ് വരുന്നത് എന്നൊക്കെ ഫെബ്രുവരി,
ഫെബ്രുവരി 8-ാം തീയതി.
9 9th
യെസ്, ഫെബ്രുവരി 9-നാണ് നമ്മളെ വെഡിങ്.
മൺഡേ ആണ്.
മൺഡേ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് കാരണങ്ങളുണ്ട്.
ആ ഒന്നാമത്തെ ദിവസം ഓഡിറ്റോറിയം കിട്ടിയില്ല. പിന്നെ കുറേ ഡേറ്റ്, നമ്മൾ ഈ ഡേറ്റ് ഒന്നും തീരുമാനിച്ചിട്ടുണ്ടായിന്.
അതെ, നമ്മൾ ജനുവരിയിൽ
നമ്മളെ തീരുമാനിച്ച ഡേറ്റിലൊന്നും ആർക്കും എന്തേ കുടുംബക്കാരൊക്കെ പാടെ കൂടി മീറ്റിംഗ് ഉണ്ടാവുമല്ലോ, ഏത് നിശ്ചയം ഡേറ്റ് തീരുമാനിക്കണേ.
പറ്റുന്നില്ല.
അതിൽ 10-20 ഡേറ്റ് വന്നു പോയിനു. അതിലിപ്പോൾ ലാസ്റ്റ് കിട്ടിയ ഡേറ്റ് ആണ്.
ഫെബ്രുവരി 9.
അതെന്തായാലും നോമ്പിന്റെ മുമ്പ് രണ്ട് വീട്ടുകാരും നമുക്ക് കല്യാണം ആക്കാന്നുള്ള ഒരു തീരുമാനം കൊണ്ട് അങ്ങനെ ആക്കിയതാണ്.
അതെ, ആദ്യം നമ്മള് നിക്കാഹിന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആദ്യം നിക്കാനും പ്ലാൻ ചെയ്തില്ല, ഒട്ടും എക്സ്പെക്ട് ചെയ്തതാണ് ഈ കല്യാണം.
രണ്ട്.
ഞങ്ങൾ രണ്ടാളും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല കല്യാണം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതെ, ഇനി ഉണ്ട് ഉണ്ട്. ഇപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, എന്താ പറയണ്ടേ ഒപ്പം.
കാരണം എന്താ വെച്ചാല് ഞങ്ങള് ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്നു ഓൾറെഡി.
അതെ,
പക്ഷെ പെട്ടെന്ന് കുറിച്ച് നമ്മളെ തലയ്ക്ക് കല്യാണം എന്നുള്ളൊരു പ്രോസസ്സ് വന്നു.
കല്യാണം ഉണ്ടാക്കി, കല്യാണം ഫൈനലി ഞങ്ങൾ എന്താ പറയാ ടുഗദർ ആവുകയാണ്.
കണ്ടു കണ്ട കുറെ ട്രോളൊക്കെ വരും, ഏത് ചെക്കനെ താഴെ മീശ വന്നില്ല.
വരും ചെലപ്പോ. താടി മീശ ഉണ്ട്, പഠിക്കണതല്ലേ.
ആ ഓക്കെ,
താടി മീശയുണ്ട്
അതായത് എനിക്ക് ഇവിടെയും ഇവിടെയും മാത്രം വരുന്നുള്ളൂ.
വരുള്ളൂ. അതെന്താ ജനറ്റിക് ആണ്, ഇങ്ങോട്ട് വരില്ല.
വേറെ ഞാൻ എന്താ ചെയ്യാ, ജനറ്റിക് ആണ്.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല താടി, എനിക്ക് ഇങ്ങനെ കൊണ്ടുനടക്കാനാണ് ഇഷ്ടം. നല്ല ക്യൂട്ടാണ്. എന്നോട് കുറേ പേര് ചോദിക്കലുണ്ട് അൻഷിക്ക് അന്നെക്കാട്ടി പ്രായക്കുറവാണോന്ന്.
ആ ഞങ്ങളെ ബ്രദറാന്നൊക്കെ ചോദിക്കലുണ്ട്.
2 വയസ്സിനുള്ള മൂപ്പ് അൻഷിയുണ്ട്. അൻഷിക്ക് 20, എനിക്ക് 20
ഓൾക്ക് 20, എനിക്ക് 24.
4 24, 4 വർഷത്തിന്റെ വ്യത്യാസമുണ്ട് ഞാനും അവനും. പക്ഷെ കണ്ടാ പറയില്ല എന്നാണ്. അൻഷി ചെറുപ്പം മുതൽ ഇങ്ങനെ ആണ്, തടി ഇല്ല. ഞാൻ കാണുന്ന മുതൽ, അതെ ഞാൻ കാണുന്ന മുതൽ ഇങ്ങനെയാണ്.
എൻ്റെ അനിയൻ്റെ പ്രായമാണ് ഇവൾക്ക്.
ഞാനിപ്പോ ബലൂണിൽ വെള്ളം നിറച്ച മാതിരി കുറച്ച് തടിച്ചിട്ടുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ തടിക്കും.
നിങ്ങളെന്താ ചെയ്യാൻ, എൻ്റെ തിന്നാലും തടി വെക്കണില്ല.
അപ്പോൾ ഞാനും അൻഷിയും 4 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ചെറിയ കുട്ടീനെ കയറി കെട്ടിന്ന് എൻഗേജ്മെന്റിന്റെ വീഡിയോ തന്നെ നല്ലോണം കേട്ടീനി. ചെറിയ കുട്ടിയൊന്നല്ല, നല്ല പ്രായം പക്വതൊക്കെ ഉണ്ട്, ആണ്
പിന്നെ പിന്നെ അറിയണ്ടവർക്ക് അറിയാം, അറിയണ്ടവർക്ക് അറിയാം എത്ര പ്രായമുണ്ടെന്നുള്ളത്.
പ്രായമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ല ഇനി മുതൽ എൻ്റെ വീഡിയോയിൽ അൻഷി ഉണ്ടാവൂലൊക്കെ ഉണ്ടാവില്ലേ?
ഇൻഷാ അല്ലാ.
അപ്പൊ ഇനി നമ്മളൊരു കപ്പിൾ വ്ളോഗ് പോലെ മുന്നോട്ട് പോവും പോലെ ആ നോക്കാന്നാ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും?
Have a good day.
അതന്നെ നിങ്ങൾ എപ്പോഴും പറയില്ല, വേറെ എന്തെങ്കിലും പറയും കല്യാണത്തിനെ പറ്റി?
പിന്നെന്താ പറയാ, കല്യാണത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
എല്ലാവരും പ്രാർത്ഥിക്കാം. നമ്മളിങ്ങനെ കല്യാണത്തിന്റെ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും, ഫോട്ടോസൊക്കെ വേഗം വേഗം ഔട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്താ പറയുക, അതാണ് പറയാനുള്ളത്. ഫെബ്രുവരി 9-ാം തീയതിയാണ് നമ്മളെ കല്യാണം വരുന്നത്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്ര കാലം പോയ പോലെ നല്ല രീതിക്ക് മരിക്കോളും പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്താ പ്രാർത്ഥിക്കലൊക്കെ. പിന്നെ ഇപ്പം എന്താ, പിന്നെ നിങ്ങൾ ഹാപ്പി അല്ലേ എന്നെ കിട്ടിയതിൽ? എന്ത് മാതിരി
ആ ഹാപ്പി അല്ലല്ലേ?
ആ അപ്പൊ ഞാനും ഹാപ്പിയാണ്. ഞങ്ങൾ വിചാരിച്ച ലൈഫാണ് ഞങ്ങൾക്ക് കിട്ടാൻ പോണത്.
ഹാപ്പി അല്ലാതെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇതിനെ കിട്ടാൻ കുറേ സ്ട്രഗിൾ ചെയ്ത് പോകണം, എന്നെ കിട്ടാനാണെങ്കിൽ ഓളും കുറേ സ്ട്രഗിൾ ചെയ്ത് പോകണം.
ഞാനാണ് കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് ആണ്.
ഓ വലക്ക.
എനിക്ക് കുറെ അഡിക്റ്റ് ചെയ്യുന്നു ഗൈസ്.
ആ അടി കിട്ടിയോണ്ട് കാര്യമല്ല, അടി ആകുമ്പോ ഈ പ്രേമിക്കുമ്പോ സ്വാഭാവികമായിട്ടും അടി കിട്ടും.
ഞങ്ങൾ അറിയണ ഫ്രണ്ട്സ് തന്നെ കുറെ ആൾക്കാർ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എൻ്റെ ഒരു ഇതിൽ നമ്മളൊരു ഇതിലെന്താ റിലേഷൻഷിപ്പിൽ നടക്കണം എന്നുണ്ടെങ്കിൽ രണ്ടാളും ഒരേപോലെ നിൽക്കണം അല്ലേ?
ഒരേ മാതിരി എഫേർട്ട് എടുക്കണം, എന്നാലേ നടക്കുള്ളൂ.
എന്നാലേ അത് നടക്കുള്ളൂ.
അല്ലാതെ ഒരാൾ ആണ് മാത്രം എഫേർട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പെണ്ണ് മാത്രം എഫേർട്ട്. രണ്ടാളും ഒരേ, ഞാൻ ഓനെ കെട്ടുള്ളൂ, ഞാൻ ഓളെ കെട്ടുള്ളൂ എന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പിരിക്കാനേ.
അതെ, ആർക്കും പറ്റില്ല. കുറേ ഫാമിലിയൊക്കെ കുറെ ശ്രമിച്ചു, പക്ഷെ
അതാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. ഫാമിലിയൊക്കെ ഞങ്ങൾ കുറേ ശ്രമിച്ചു, എല്ലാം കൊണ്ടും എന്തിനേറെ അല്ലേ, പലയിടവും
എല്ലാം കൊണ്ടും അല്ലേ പല അടവും പറ്റി നോക്കിയതാണ്. എൻ്റെ വീട്ടുകാരായിക്കോട്ടെ അവൻ്റെ വീട്ടുകാരായിക്കോട്ടെ നല്ലോണം രണ്ട് വീട്ടുകാരും സാമാസാമേനു അതൊക്കെ പരാജയപ്പെട്ടു.
എൻ്റെ വീട്ടുകാരായാലും നിൻ്റെ വീട്ടുകാരായാലും
അപ്പൊ ഇനിയുള്ള ലൈഫ് അതുപോലെ തന്നെ എല്ലാവരോടും വാശിയെടുത്ത് എന്താ പറയാ സ്നേഹത്തിന് ആ അതേമാതിരി
നേടിയതാണ്. പക്ഷെ അതേമാതിരി മുന്നോട്ട് കൊണ്ടുപോകണം മരണം വരെ ഇൻഷാ അല്ലാ.
കപ്പിൾസ് എന്ന് പറയുമ്പോ എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല, എല്ലാവരുടെ ഇടയിലും പ്രശ്നം ഉണ്ടാവും അല്ലേ?
അല്ല, എന്തായാലും ഒരു ഫാമിലി ആകുമ്പോൾ അതിന് ഓളുടേതായുള്ള പ്രശ്നം ഉണ്ടാവും, അതേമാതിരി ഞങ്ങൾക്ക് ഞങ്ങളുടേതായുള്ള
ഞങ്ങളുടെ ഇടയിലും ഞങ്ങളുടെ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ ഞങ്ങൾ അധികം നീട്ടിക്കൊണ്ടുപോയില്ല.
അല്ല, ഞങ്ങൾ അധികം വലിച്ചു നീട്ടില്ല. പക്ഷെ ഞങ്ങൾ അറിയണ്ടവർക്കറിയാം ഞങ്ങൾ എങ്ങനെയുള്ളത്. കുറെ ആൾക്കാർ ഇപ്പൊ ചിരിക്കുന്നുണ്ടാവും.
ഉണ്ടാവും. എന്റെ മെയിനായിട്ട് ഇതിലൊക്കെ കാരണം എന്റെ താത്ത ബാബു ഓലൊക്കെ.
ദിലു ഫെബി ഓലൊക്കെ ചിരിക്കുണ്ടാവും.
ഓലൊക്കെ ചിരിക്കുന്നുണ്ടാവും.
ഞങ്ങളെ റിയൽ ആയിട്ട് എങ്ങനെയാന്നുള്ള ഓല് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞങ്ങള് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്രി ബേർഡ്സ് ആണ്.
ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തും, പക്ഷെ അതേമാതിരി സ്നേഹമുണ്ട് എന്നാണ് എന്റെ വിശ്വാസം.
പക്ഷേ നിങ്ങൾ ഈ കാണുന്ന പോലല്ല. അപ്പം ഇനിയിപ്പം ഞാനൊരു വൈഫ് എന്നുള്ള കടമകളൊന്നും എനിക്കറിയില്ല. ഒരു വൈഫായി കഴിഞ്ഞാൽ എന്തൊക്കെ കാട്ടണം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഒക്കെ എനിക്ക് പറഞ്ഞു തരുമായിരിക്കും, തെറ്റണ്ടാലൊക്കെ പറഞ്ഞു തരുമായിരിക്കും. ഞാനും തെറ്റണ്ടാ പറഞ്ഞു കൊടുക്കും. അപ്പം അങ്ങനെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇനി ബാക്കി അപ്ഡേഷൻസും സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. അപ്പം നമുക്കൊരു വൈൻഡപ്പ് കൊടുക്കാം.
ബൈ.
അങ്ങനല്ല, പെട്ടെന്നാണ്ട് കൊടുക്കരുത്.
പിന്നെ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ,
സപ്പോർട്ട് ചെയ്യാം, ഷെയർ ചെയ്യാം,
ലൈക്ക് ഇടുക, കമന്റ് ഇടുക. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.